അപ്പൊ അച്ഛനെ കാണാൻ വന്നത് എന്താണെങ്കിൽ, ഇപ്പൊ അടുത്ത് കഴിഞ്ഞ ആഴ്ചയില് അച്ഛന്റെ എന്താ പറയാ ആശയത്തില് നമ്മുടെ ജോജി പോകുന്നവര് സംവിധാനം ചെയ്ത തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത
ആ ഓക്കെ ഷൂട്ടടാ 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 ഒരു മിനിറ്റ്, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നും എടുത്തോ, കുഴപ്പമില്ല.
സംസാരിക്കില്ല.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഹായ്, നമസ്കാരം അച്ഛാ.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ ഇപ്പൊ ഞാൻ അച്ഛനെ കാണാൻ വന്നത് എന്താണെങ്കിൽ, കഴിഞ്ഞ ആഴ്ചയില് അച്ഛന്റെ അച്ഛന്റെ ആശയത്തില് ജോജി പോകുന്ന ഒരു തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ആർത്തി എന്ന ഷോർട്ട് ഫിലിം ഇറങ്ങിയതായിട്ട് കണ്ടു. അച്ഛന്റെയാണ് ആശയം എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പൊ അതിനെപ്പറ്റി പിന്നെ മാത്രമല്ല, അച്ഛൻ അതില് ഒരു നല്ല റോളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടു, അത് വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ സുഹൃത്തു കൂടിയാണ് ജോ ജോജി. അതുപോലെ തന്നെ അതിലെ കോ പ്രൊഡ്യൂസറായിട്ടുള്ള ലിജോ ഒക്കെ എൻ്റെ ഏറ്റെടുത്ത സുഹൃത്തു കൂടിയാണ്.
ഓക്കെ, വെരി ഗുഡ്.
അവൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിപ്പോൾ വരാൻ തന്നെ കാരണം. ആള് ആള് ഗൾഫിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഖത്തറിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ പറയേ.
അപ്പോ നമുക്ക് അച്ഛൻ എന്താ പറയാനുള്ളത്? അച്ഛൻ്റെയാണ് ആശയം അല്ല?
ആ അതിൽ പറയാനുള്ള ആശയൊക്കെ ഞാൻ അതിൽ പറഞ്ഞതാ, അത് കാണട്ടെ അവര്. ആ
എന്താ ശരിക്കും അച്ഛൻ മീൻ ചെയ്യുന്നത് എന്താണ് നമ്മള് അത്?
അത് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അതായത് മനുഷ്യന് ഈ പണത്തിനോടുള്ള വ്യഗ്രതയാണ് ഈ ലോകത്തിലെ എല്ലാ തിന്മകൾക്കും കാരണം.
അതെ
അത് ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹം.
അതെ
ഈ ധനം എന്ന് പറയുന്നത് ക്യാഷ് മാത്രമല്ല, അത് ഡോളറാവാം, അത് പൗണ്ടാവാം, പല പേരിൽ പറയില്ലോ.
ആ അതെ അതെ ഓരോ രാജ്യങ്ങളിലും ഓരോ പേരുകളിൽ അറിയപ്പെടും.
അതായത് ധനം, ആ ചില അതുപോലെ തന്നെ സ്വത്ത്. ഈ ഈ ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരാക്രമത്തിലാണ് മനുഷ്യരല്ലേ എത്രയോ പേര് ആത്മഹത്യ ചെയ്യുന്നു, കോടീശ്വരന്മാരെ.
അതെ.
അപ്പൊ എന്താ അവർക്ക് പണം ഉണ്ടാവാണ്ടാണോ? അല്ല, പണം എന്ന് പറയുന്നതിനെ കൈകാര്യം സൂക്ഷിക്കേണ്ടത് വളരെ ഡേഞ്ചറസ് പ്രോഡക്റ്റ് ആണ് പണം. അത് നല്ല രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മളെ കൊല്ലും. പണം ആളെ കൊല്ലി.